സന്തോഷകരമായ ദാമ്പത്യ ജീവിതം എപ്പോഴും എല്ലാവർക്കും ലഭ്യമാകണമെന്നില്ല. ചിലപ്പോൾ പങ്കാളികൾക്കിടയിലുണ്ടാകുന്ന പൊരുത്തക്കേടുകൾ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ചിലരുടെ ചില പ്രശ്നങ്ങൾ ഡിവോഴ്സിലായിരിക്കും എത്തുന്നത്. നല്ല ദാമ്പത്യം എങ്ങനെ നിലനിർത്തിക്കൊണ്ടു പോകണമെന്ന് ഇന്നും പലർക്കും അറിയാത്തതാണ് ഒരു പ്രശ്നം. നിങ്ങളൊരു നല്ല പങ്കാളിയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യം മനോഹരമാകണമെങ്കിൽ ഈ പറയുന്ന ഗുണങ്ങൾ നിങ്ങളുടെ ദാമ്പത്യത്തിൽ ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. 1. പങ്കാളിയെ മിസ് ചെയ്യുന്നവർ. നല്ല ദാമ്പത്യമാണ് നിങ്ങളുടേതെങ്കിൽ തീർച്ചയായും പങ്കാളിയുടെ അസാന്നിധ്യത്തിൽ നിങ്ങൾക്കവരെ മിസ് ചെയ്യും. അവർ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ഓർക്കും. അവർ ഇപ്പോൾ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നും. ചില സന്ദർഭത്തിൽ പങ്കാളി ഒപ്പമുണ്ടായിരുന്നെങ്കിൽ എന്ന് പോലും നിങ്ങൾക്ക് തോന്നും. ബെഡ്റൂമിൽ പോകുമ്പോൾ പോലും പങ്കാളിയുടെ അസാന്നിധ്യം നിങ്ങൾക്ക് വിഷമമുള്ളതാക്കും. ഇത്തരത്തിൽ നിങ്ങൾ പങ്കാളിയെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളവരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നാണ്. അത് സ്ത്രീ ആയിക്കോട്ടെ അല്ലെങ്കിൽ പുരുഷനായിക്കോട്ടെ, നിങ്ങളവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. ഇങ്ങനെയുള്ള ദാമ്പത്യം മനോഹരമായിരിക്കും. ഇങ്ങനെയുള്ള പങ്കാളി ഏത് പ്രതിസന്ധിയിലും നിങ്ങളോടൊപ്പം തന്നെ നിലനിൽക്കും. 2. പിന്തുണയ്ക്കുന്നവർ. ഇന്ന് പല ദമ്പതികൾക്കിടയിലും ഇല്ലാതെ പോകുന്ന ഒരു കാര്യമാണ് പരസ്പര പിന്തുണ. ഏത് കാര്യത്തിലും പങ്കാളിയുടെ ഒപ്പം നിന്ന് പിന്തുണയ്ക്കാൻ ചിലർ തയ്യാറാകില്ല. എന്നാൽ നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ ഏതാഗ്രഹത്തിനും കട്ടയ്ക്ക് ഒപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അവരോടൊപ്പം സന്തോഷമായി കഴിയുന്നു എന്നാണ്. നിങ്ങൾ നല്ല ദാമ്പത്യത്തിലാണെന്നും ഇത് സൂചിപ്പിക്കുന്നു. 3. സുതാര്യത. ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ പങ്കാളികൾക്കിടയിൽ സുതാര്യത വേണം. എല്ലാം തുറന്നു പറയാനുള്ള മനസ്സ് പരസ്പരം വേണം. ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിലുകൾ ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന് സഹായിക്കും. ഇത്തരത്തിൽ കള്ളത്തരങ്ങളൊന്നുമില്ലാത്ത പരസ്പരം മനസ്സിലാക്കുന്ന പങ്കാളികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങളുടേത് നല്ല ബന്ധമാണ്. ഈ ബന്ധം ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യും. 4. സ്നേഹവും ബഹുമാനവുമുള്ളവർ. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ ബഹുമാനിക്കാറുണ്ടോ? അതുപോലെ നിങ്ങളെ നിങ്ങളുടെ പങ്കാളി തിരിച്ചും ബഹുമാനിക്കാറുണ്ടോ? എങ്കിൽ നിങ്ങളുടെ ദാമ്പത്യം സൂപ്പറായിരിക്കും. നല്ല ദാമ്പത്യത്തിൽ ഏറ്റവും പ്രധാനമായി വേണ്ട കാര്യങ്ങളിലൊന്നാണ് പരസ്പര ബഹുമാനം. പരസ്പര ബഹുമാനമില്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉടലെടുക്കുന്നതായിരിക്കും. അതുപോലെ പരസ്പര ബഹുമാനമുണ്ടെങ്കിൽ മാത്രമേ അവിടെ സ്നേഹവും ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ ഗുണങ്ങൾ നിങ്ങളുടെ ദാമ്പത്യത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യം ദീർഘകാലം നിലനിൽക്കുന്നതായിരിക്കും.
5. നിങ്ങൾ പറയുന്നത് കേൾക്കുന്നവർ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിച്ച് കേട്ടതിനു ശേഷം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന പങ്കാളിയാണോ നിങ്ങളുടേത്? എങ്കിൽ ഇങ്ങനെയൊരു പങ്കാളിയെ എല്ലാവരും ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതേ രീതി തിരിച്ചും പ്രകടിപ്പിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളും വളരെ കുറവായിരിക്കും. ആ ദാമ്പത്യ ജീവിതം വളരെ മനോഹരമായി തന്നെ മുന്നോട്ടു പോകും.